ദിലീപ് കുമാർ കൂടി ഇപ്പോൾ ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ദിലീപ് കുമാർ, എന്തായിരിക്കും ഇനി പി വി അൻവറിന്റെ ഭാവി? ദിലീപ് കുമാർ.
ഉന്മേഷ്, പി വി അൻവറിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലാണ്, ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലാണ് പി വി അൻവറിന്റെ അവസ്ഥയെന്ന് പറയാം. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വലിയ വിമർശനം ഉന്നയിച്ചാണ് പി വി അൻവർ LDF വിട്ടത്. പിന്നീട് UDF മുന്നണിയിലേക്ക് പി വി അൻവറിനെ സ്വീകരിക്കുമെന്ന പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പി വി അൻവറിന്റെ അറസ്റ്റിനു പിന്നാലെ മുസ്ലിം ലീഗ് നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ളവരെ കണ്ട് പി വി അൻവർ അന്ന് ചർച്ച നടത്തിയതുമാണ്. പക്ഷേ ആ ചർച്ചകളൊന്നും തന്നെ ഫലവത്തായില്ല എന്ന് വേണം ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉറച്ച നിലപാടാണ് കൈക്കൊണ്ടിരുന്നത്. അത് പി വി അൻവറിനും പി വി അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പി വി അൻവറിന്റെ മുന്നണി പ്രവേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് ചില നിലപാടുകളും നിഗമനങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതാകട്ടെ കോൺഗ്രസിലെ മറ്റ് നേതാക്കളെ സംബന്ധിച്ച് തൻ്റെ നിലപാട് ശരിയെന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിജയം. മുൻ KPCC അധ്യക്ഷൻ കെ സുധാകരൻ അടക്കമുള്ളവർ മലപ്പുറത്തെത്തി പി വി അൻവറുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച നടത്തിയിരുന്നു. വി ഡി സതീശൻ ഒറ്റയ്ക്കെടുക്കേണ്ട തീരുമാനമല്ല പി വി അൻവറിന്റെ മുന്നണി പ്രവേശം സംബന്ധിച്ച് അതിനെതിരായ നിലപാട് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ കെ സുധാകരൻ പറഞ്ഞെങ്കിലും കോൺഗ്രസിലെ മറ്റു നേതാക്കളെല്ലാം ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പി വി അൻവറും തമ്മിൽ വ്യക്തിപരമായി തന്നെ ചില വിഷയങ്ങൾ, അതായത് പ്രതിപക്ഷ നേതാവിനെതിരെ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണം രാഷ്ട്രീയ കേരളം അങ്ങനെ മറക്കുന്നതല്ല. മീൻവണ്ടിയിൽ പറവൂരിലേക്ക് പണം കൊണ്ടുവന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ നിയമസഭയിൽ പി വി അൻവർ പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിച്ചിരുന്നതാണ്. പിന്നീട് മുഖ്യമന്ത്രിക്കെതിരായ വിമർശനങ്ങൾ എന്ന നിലയിലേക്ക് പി വി അൻവർ അന്ന് മാറിയപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രിയാണ് തനിക്കെതിരായ അത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചതിനു പിന്നിൽ, ആ ആരോപണങ്ങൾ ഉന്നയിച്ച മുഖ്യമന്ത്രിക്കെതിരെ ഗുരുതരമായ എത്രയോ ആരോപണങ്ങളാണ് ഇപ്പോൾ പി വി അൻവർ ഉന്നയിക്കുന്നത് എന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇക്കാര്യത്തിൽ സീറ്റ് സംബന്ധിച്ചായിരുന്നു. ഇപ്പോൾ സിറ്റിംഗ് സീറ്റ് ഒഴിയുന്നു, പി വി അൻവർ നിലമ്പൂർ സീറ്റ് ഒഴിഞ്ഞ് കോൺഗ്രസിന് കൊടുക്കുന്നു. പക്ഷേ തനിക്ക് വിജയസാധ്യതയുള്ള ഒരു സീറ്റ് വേണം എന്ന നിലപാട് പി വി അൻവർ ചർച്ചയിൽ സ്വീകരിച്ചു. ഒരു ഘട്ടത്തിൽ മുസ്ലിം ലീഗ് അവരുടെ ഉറച്ച സീറ്റുകളിലൊന്ന് പി വി അൻവറിന് വിട്ടു നൽകാമെന്ന നിലപാടെടുത്തിരുന്നു. പക്ഷേ ലീഗിലെ തന്നെ ഒരു വിഭാഗം നേതാക്കൾ അതിനെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. കാരണം കോൺഗ്രസിന് വേണ്ടിയാണ് പി വി അൻവർ ഈ സീറ്റ് ഒഴിഞ്ഞു കൊടുത്തത്. അത്തരം ഒരു നേതാവിന് വേണ്ടി മുസ്ലിം ലീഗ് എന്തിന് ആ ത്യാഗം സഹിക്കണം, തങ്ങളുടെ ഒരു സീറ്റ് എന്തിനത് നൽകണം, കോൺഗ്രസ് ആണല്ലോ സീറ്റ് നൽകേണ്ടത് എന്ന നിർദ്ദേശമാണ് ഒരു വിഭാഗം നേതാക്കളുടെ ഭാഗത്ത് നിന്നുയർന്നത്. അതുപോലെ പി വി അൻവർ ഇപ്പോൾ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ, അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരായ പരസ്യ നിലപാട് പി വി അൻവർ സ്വീകരിച്ചു എന്നതാണ്. പി വി അൻവർ ആ പരാമർശങ്ങൾ തിരുത്തി വന്നാൽ UDFിൽ അസോസിയേറ്റ് അംഗമാക്കുന്നത് അടക്കമുള്ള വിഷയങ്ങൾ അപ്പോൾ ചർച്ച ചെയ്യാം എന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വീകരിച്ചത്. ആ നിലപാടിനോട് മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികളും പിന്നീട് യോജിക്കുന്ന സ്ഥിതിയാണ് കണ്ടത്. ഏതായാലും UDF പ്രവേശനം സ്വപ്നം കണ്ട പി വി അൻവറിന് വലിയ തിരിച്ചടി നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അതിൽ ഏറ്റവും പ്രധാനമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എടുത്ത നിലപാട് തന്നെയാണ് നിർണായകമായത്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും പി വി അൻവർ രൂക്ഷമായി വിമർശനം ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവിനെതിരെയാണ്. മുസ്ലിം ലീഗ് നേതാക്കൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയവരൊക്കെ ഈ കാര്യത്തിൽ പി വി അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ യാതൊരു എതിർപ്പും പ്രകടിപ്പിക്കാത്തവരാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവ് അത്തരമൊരു സമീപനം സ്വീകരിച്ചു. അതുകൊണ്ട് അക്കാര്യങ്ങൾ ഇനി തുറന്നു കാട്ടുമെന്നൊക്കെയാണ് പി വി അൻവർ പറയുന്നത്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി അടയുന്ന നിലയിലേക്കാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഈ തൃണമൂൽ കോൺഗ്രസ് പിരിച്ചുവിടുകയോ തൃണമൂൽ കോൺഗ്രസിനെ മറ്റേതെങ്കിലും പാർട്ടിയിൽ UDFിലെ ഘടകകക്ഷികളിൽ ലയിപ്പിക്കേണ്ടി വരികയോ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ ലയിപ്പിക്കേണ്ടി വരികയോ അല്ലെങ്കിൽ പി വി അൻവർ തന്നെ ആ പാർട്ടി പിരിച്ചുവിട്ട് മുസ്ലിം ലീഗിൽ ചേരുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിൽ ചേരുകയോ ചെയ്യുന്ന സ്ഥിതിയല്ലാതെ തൃണമൂൽ കോൺഗ്രസിന് കേരള രാഷ്ട്രീയത്തിൽ ഇനി ഒറ്റയ്ക്ക് നിലനിൽപ്പുണ്ടാകുമോ എന്ന കാര്യത്തിലും ചില സംശയങ്ങൾ ഉയർത്തിയാണ് പി വി അൻവർ. അതായത് തൻ്റെ പക്കൽ പണമില്ല, വലിയ പണമുള്ളവരാണ്, സാമ്പത്തിക ശേഷിയുള്ളവരാണ് മറുവശത്ത് നിൽക്കുന്നത്, അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിവില്ല തൻ്റെ പാർട്ടിക്ക് എന്ന നിലയിലുള്ള പരാമർശങ്ങളാണ് പി വി അൻവറിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അതുകൊണ്ട് പി വി അൻവറിന് ഈ രാഷ്ട്രീയ രംഗത്ത്, പൊതു രാഷ്ട്രീയ രംഗത്ത്, മുഖ്യധാരാ രാഷ്ട്രീയ രംഗത്ത് നിൽക്കണമെങ്കിൽ ഇനി അത്തരം വഴികൾ എന്തെങ്കിലും തേടേണ്ടി വരും.
ശരി, ബി ദിലീപ് കുമാറാണ് വിവരങ്ങൾ നൽകിയത് സെൻട്രൽ News ഡെസ്കിൽ നിന്ന്.